Hello guys, Sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലുണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ ദേവിക രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ. അപ്പൊ നമ്മുടെ പ്രഭാവതി നന്ദനോട് പറയുന്നുണ്ട്, അവളുടെ ആ പ്രസംഗം ജനങ്ങൾക്ക് നേർക്കല്ലടാ, നമ്മക്കുള്ള മറുപടിയാണ് അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ആളിക്കത്തുവാണേ. പിന്നീട് നമ്മുടെ ചന്ദ്രമതി വന്ന് നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, നീ നന്നായി മോളെ, ഇപ്പോഴത്തെ പെണ്ണുങ്ങൾ എങ്ങനെ ആകരുത് എന്ന് നീ തെളിയിക്കുന്നുണ്ട് എന്ന് പറയണം. അപ്പൊ ദേവിക പറയുന്നുണ്ട്, എന്റെ സ്വന്തം ജീവിതം കളഞ്ഞിട്ടാ ഞാൻ ഈ ചെയ്യുന്നൊക്കെ എന്ന് പറയുകയാണ്. പിന്നീട് നമ്മുടെ ദേവിക ഉണ്ടല്ലോ നന്ദനെ വിളിച്ചിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഋഷിയുടെ ട്രീറ്റ്മെന്റിന് വേണ്ടി ഞാനും കൂടെ അവർക്കൊപ്പം പൊയ്ക്കോട്ടെ എന്ന് ചോദിക്കുക. അപ്പൊ നമ്മുടെ നന്ദൻ പറയുന്നുണ്ട്, ഹോ, രാഷ്ട്രീയത്തിൽ ചേർന്നപ്പോ ഇത്രയും വളരെ വിജനം വിച്ചോ നീ, അവന്റെ കൂടെ പൊയ്ക്കോട്ടെ എന്ന് എന്റെ അടുത്ത് സമ്മതം ചോദിക്കുന്നു, നിന്നെ സമ്മതിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ നന്ദൻ ഭയങ്കര കട്ടക്കലിപ്പിൽ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്ത് കളയുന്ന ഒരു രംഗങ്ങളാട്ടോ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ദേവിക ഭയങ്കര ഡയലോഗ് അടിക്കുകയും ചെയ്യും, എന്നാ നന്ദനോടൊന്നും ചോദിക്കാതെയും പറയാതെ ഒന്നും ചെയ്യാനുള്ള ധൈര്യവുമില്ല താനും. അല്ലേ കൂട്ടുകാരെ, നിങ്ങൾക്കും തോന്നിയോ അങ്ങനെ? ഒന്ന് കമന്റ് ചെയ്യണേ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.